പുരുഷന്മാർക്ക് എങ്ങനെ ഫോർ പ്ലേ ചെയ്യണം എന്നുള്ളത് സത്യത്തിൽ അറിയില്ല. സ്ത്രീകൾക്ക് ഒട്ടും അറിയില്ല, അത് വേറെ കാര്യം. പക്ഷേ പുരുഷന്മാരെന്റെ ഇതിൽ ലീഡ് എടുക്കണം എന്ന് ഞാൻ പറയുന്നത് കാരണം എന്താ വെച്ചാല്, ഒരു പുരുഷന്റെ ശരീരം, ഒരു പുരുഷന്റെ കൈകൾ, അതിന്റെ ആ ഒരു ഗാംഭീര്യത്തിലുള്ള അയാളുടെ ആ മെജസ്റ്റിക് ആയിട്ടുള്ള ബോഡിലി സെൻസേഷൻ ഒരു സ്ത്രീയുടെ മുകളിലേക്ക് ടച്ച് ചെയ്യുമ്പോൾ അതിലുണ്ടാവുന്ന ഒരു സുഖം തിരിച്ചങ്ങോട്ട് ഏഹ്, ഉണ്ടാവുന്നതിനേക്കാളും നൂറ് മടങ്ങ് കൂടുതലാണ്. എപ്പോഴും ഒരു സെക്സ് ലൈഫിൽ the man when he initiates the bodily romance, the bodily romance എന്നാണ് അതിന് പറയാം. ഫോർ പ്ലേ എന്നൊക്കെ പറയുന്നതിനേക്കാളും കൂടുതൽ it's a conversation with the body, the body of the woman. So ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഫോർ പ്ലേ, ഒരുപാട് പേര് പറയാറുണ്ട് ഫോർ പ്ലേ ചെയ്യാത്തത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. പക്ഷെ ഫോർ പ്ലേ ചെയ്യാൻ അറിയോ നിങ്ങൾക്ക് എന്നുള്ളതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഫോർ പ്ലേ എന്ന് പറഞ്ഞ അത്ര ഈസി കാര്യമൊന്നുമല്ല. It's a most difficult artistic aesthetic thing. Foreplay ചെയ്യാൻ അറിയാവുന്ന ഒരു പുരുഷനെയും ഞാൻ ഇതിന്റെ ഇടയ്ക്ക് കണ്ടിട്ടില്ല. അത്രയ്ക്ക് അവർക്ക് അറിയില്ല അത് ചെയ്യാൻ. ഫോർ ഉദാഹരണത്തിന് ഒരു കാര്യം പറയാം. ഒരു പെണ്ണിന്റെ ബ്രസ്റ്റ് നിങ്ങൾക്ക് തന്ന നിങ്ങൾ അതിനെ എങ്ങനെയാണ് ഫോർ പ്ലേ ചെയ്യുക എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. ഒരു പെണ്ണിന്റെ ബ്രസ്റ്റിനെ ഫോർ പ്ലേ ചെയ്യാൻ ഒത്തിരി വഴികളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ അറിയില്ല എന്നുള്ളതാണ് ഫസ്റ്റ് തിങ്. അതെങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞാൽ ആദ്യമേ ഉടുതുണി ഊരിയല്ല ചെയ്യാം. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഡ്രസ്സ് ഇട്ടുകൊണ്ടുള്ള, ഡ്രസ്സിന്റെ മുകളിൽ കൂടെ നിങ്ങൾക്ക് ഒരു പെണ്ണിന്റെ ബ്രസ്റ്റ് പിടിച്ചിട്ട് അവളെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറ്റും. To do it outside first with the dress. You should stimulate a woman with the dress. അവിടെയാണ് നിങ്ങളുടെ ഉം, എന്താ പറയാ, സക്സസ് വരുന്നത്. നേരിട്ട് റോ ബ്രസ്റ്റിലേക്ക് കൈവയ്ക്കാൻ നിൽക്കാതെ ആദ്യം you should tease her body, tease her breast, play with her, play with her, play with her body, with her breast, with her vagina. Do all those things first with clothes. After that, അതിനുശേഷം ഉടുതുണിയോടുകൂടി ചെയ്തതിന് ശേഷം മാത്രമേ ഒരു ഫോർ പ്ലേ, എന്താ പറയാ, സ്ട്രിപ്റ്റീസ് ആയിട്ടേക്കുള്ള ലെവലിലേക്ക് വരാൻ പാടുള്ളൂ. ആ ഉടുതുണി ഇട്ട അവസ്ഥയിൽ തന്നെ പെണ്ണ് ഫുള്ളി സാച്ചുറേറ്റഡ് ആയിട്ട് നിങ്ങളോട് ഇങ്ങോട്ട് ചോദിക്കണം, "Come, you remove my clothes" എന്ന് അവള് നിങ്ങളോടാണ് വന്ന് ചോദിക്കേണ്ടത്. അപ്പോഴേ നിങ്ങൾക്ക് സക്സസ് വരുന്നുള്ളൂ. അല്ലാതെ നിങ്ങൾ അവളെ കാണുമ്പോഴേക്കും ഈ ആനിമലിനെ പോലെ പോയിട്ടൊരു മൃഗത്തിനെ പോലെ പോയിട്ട് അവളെ ഡ്രസ്സ് വലിച്ച് കീറി ഊരിയിട്ടിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് അതൊരു പുരുഷന്റെ പേട്രിയാർക്കൽ മെന്റാലിറ്റി മാത്രമാണ്. അതിന്റെ പേര് ഫോർ പ്ലേ എന്നല്ല, അത് അടിച്ചിടിച്ച് അബ്യൂസ് ചെയ്യുന്നതിന് സമമാണ്. സോ Men, I tell you, please learn foreplay first. Ladies also, you should also learn what is foreplay. അത് ചെയ്ത് ചെയ്ത് ശരിയാവേണ്ടതാണ്. പക്ഷെ ആദ്യം you should start learning what is foreplay, how to touch the erotogenous zones of each other, how do you access the the pleasure points in the body of each other. ഈ വക കാര്യങ്ങളൊന്നും അറിയാതെ ഞാൻ ഫോർ പ്ലേ ചെയ്തു, അവൾക്ക് സന്തോഷം കിട്ടിയില്ല, അഥവാ ഞാൻ നന്നായി ഫോർ പ്ലേ ചെയ്യുന്നുണ്ട്, ഏഹ് ഏട്ടൻ അറൗസ് ആവുന്നില്ല, അങ്ങനെ പറയുന്നതിൽ അർത്ഥമില്ല. നിങ്ങളെ പ്ലഷർ പോയിന്റ് കണ്ടുപിടിക്കണം ആൻഡ് ചെയ്യേണ്ട രീതിയിൽ ചെയ്യണം. ഫോർ പ്ലേ, ആഫ്റ്റർ പ്ലേ മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട രീതിയിൽ ചെയ്തില്ലെങ്കിൽ അതിന്റെ സന്തോഷം നമുക്ക് ഒരിക്കലും കിട്ടില്ല, ചെയ്ത പോലെ ഉണ്ടാവില്ല. So keep this in mind. Foreplay എങ്ങനെ ചെയ്യണം എന്നുള്ളത് ട്യൂട്ടോറിയൽ വെച്ച് പഠിക്കേണ്ട കാര്യമാണ്. കാരണം ഒരു പുരുഷനും അതിൽ എക്സ്പേർട്ട് അല്ല, ഒരു സ്ത്രീയും അതിൽ എക്സ്പേർട്ട് അല്ല. പക്ഷെ you both should combine together, cooperate together and do it. അപ്പോഴാണ് ഇതിന്റെ ബ്യൂട്ടി വരുന്നത്.